Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
Kasaragod നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച താഴേക്കോട് സ്വദേശികളെ താഴേക്കോട് ഓട്ടോ ബ്രദേഴ്സ് ആദരിച്ചു. പെരിന്തൽമണ്ണ block panchayat president A K Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Ak സലീം, ആദം മണ്ണിൽ, അനീസ് കൊളച്ചാലിൽ, ഷുക്കൂർ നാലകത്ത്, കബീർ തെക്കിൽ എന്നിവരെയാണ് ആദരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ബാംഗ്ലൂരുവിൽ നടക്കുന്ന നാഷണൽ മീറ്റിൽ പങ്കെടുക്കാൻ ഇവർ യോഗ്യത നേടിയിട്ടുണ്ട്. നാൽപ്പത് വർഷം ഓട്ടോ തൊഴിലാളിയായിരുന്ന ഹസൻ കുനിയങ്കാട്ടിലിനെയും പ്രദേശത്തെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന നീന്തൽ പരിശീലകൻ കുരി നാസറിനെയും ആദരിച്ചു. താഴേക്കോട് സെന്ററിൽ നടന്ന ചടങ്ങ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ മുഖവിലക്കെടുത്ത് ഒന്ന് തോളിൽ തട്ടി നന്നായി എന്ന് പറയുന്ന ആ ഒരു ശീലം, അത് പണ്ട് ഉണ്ടായിരുന്നത് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള നമ്മുടെ കീഴ്വഴക്കങ്ങളെയും പൈതൃകങ്ങളെയും ഒക്കെ തിരിച്ചു കൊണ്ടുവരുന്ന രൂപത്തിലുള്ള ഒരു ചടങ്ങായതുകൊണ്ടാണ് ഇതേറെ മാതൃകാപരം, അനുകരണീയം എന്ന് പറയാനുള്ള സംഗതി.
കെ എൻ അസീസ് അധ്യക്ഷനായി. നാഷണൽ മീറ്റിൽ പങ്കെടുക്കാനുള്ള എല്ലാ സഹായങ്ങളും ഗ്രാമപഞ്ചായത്ത് ചെയ്യുമെന്ന് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിനെ കൊണ്ടാവുന്ന വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ സ്പോൺസർഷിപ്പിലൂടെയും അല്ലാത്ത രീതിയിലൊക്കെ എന്തായാലും നമ്മുടെ നാടിൻ്റെ ഒരു പ്രതീകമായിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. സർട്ടിഫിക്കറ്റ് അത് നിഷ്പ്രയാസമാണ്, അതിന് കാര്യം ആ, പെട്ടെന്നുണ്ട്. അല്ലാത്ത എല്ലാവിധ സഹകരണങ്ങളും കൊടുക്കും എന്ന് അറിയിക്കുകയാണ്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ നാസർ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി പൊന്നത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി thazhekode യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് പുത്തൂരാൻ, ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗവും P T M higher secondary school deputy H M ആയ ടി പി അബ്ബാസ്, ഉമ്മർ വാഴത്തൊടി, അഫ്സൽ നാലകത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.